Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ചില പ്രത്യേക കാരണങ്ങളാൽ ജാതകവിചിന്തനം എന്ന വീഡിയോ തുടർന്നു കൊണ്ടുപോകുവാൻ സാധിക്കാതെ വന്നു. അതിനു പകരമായി ഓരോ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ജാതക സംബന്ധമായ ചോദ്യങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നതാണ്. അതിനായി ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, പുരുഷനോ സ്ത്രീയോ എന്ന്, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ജില്ല ഉൾപ്പെടെ, നക്ഷത്രം എന്നിവ വ്യക്തമായി തന്നിരിക്കണം. അല്ലാത്ത ചോദ്യങ്ങൾ പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചാൽ കീർത്തി കേൾക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുജനമധ്യത്തിൽ പ്രസിദ്ധി, നേതൃത്വം, ബഹുമാനം എന്നിവ നേടിയെടുക്കും. സുഖത്തിനു വേണ്ടി ധാരാളം ധനം ചെലവഴിക്കുന്നവരാണ് ഇവരെങ്കിലും ധനം സമ്പാദിച്ചു വയ്ക്കുന്നതിലും ഇവർ പിന്നോട്ടല്ല. ഇവർ സംഭാഷണപ്രിയരായാണ് പൊതുവെ കണ്ടുവരുന്നത്. ഈ നക്ഷത്രം മേടക്കൂർ, ഇടവക്കൂർ എന്നിങ്ങനെ രണ്ട് കൂറുകളിലായി വരുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം മേടക്കൂറിലും രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ ഇടവക്കൂറിലുമായി വരുന്നതിനാൽ ഇവരുടെ ശരീരപ്രകൃതി വ്യത്യസ്തങ്ങളായിരിക്കും. മേടക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ ഉയരം കൂടുതലുള്ളവരും വണ്ണം കുറഞ്ഞവരുമായിരിക്കും. എന്നാൽ ഇടവക്കൂറിൽ ജനിച്ചവരാണെങ്കിൽ ശരാശരി ഉയരമേ കാണുകയുള്ളൂ. കാർത്തിക നക്ഷത്രക്കാരുടെ ശരീരപ്രകൃതി സുദൃഢമായിരിക്കും. വളരെ ശാന്തമായ മുഖപ്രകൃതിയും വലിയ മൂക്കുമായിരിക്കും ഇവരുടേത്. ഇവർ വേറിട്ട ആകർഷണീയമായ വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. പ്രസന്നതയോടുകൂടിയ മുഖഭാവവും ശാന്തത കുടികൊള്ളുന്ന കണ്ണുകളുമായിരിക്കും ഇവരുടേത്. മറ്റുള്ളവരോട് വിനീതമായി മാത്രമേ ഇവർ പെരുമാറുകയുള്ളൂ. എന്നാൽ അഭിമാനക്ഷതം വരുന്ന എന്തെങ്കിലും കാര്യം വരികയാണെങ്കിൽ ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരും വളരെ കർക്കശമായി സംസാരിക്കുകയും ചെയ്യും. ഇവർ വലിയ അഭിമാനികളായാണ് കണ്ടുവരുന്നത്. ശാന്തപ്രകൃതിക്കാരാണെങ്കിലും ചിലപ്പോൾ നിസ്സാര കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരും വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യും. സ്വന്തം ഇഷ്ടങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വിഘ്നം വരുന്ന ഏത് കൂട്ടുകെട്ടിനെയും ഇവർ നിഷ്പ്രയാസം ഉപേക്ഷിച്ച് കളയും.
മാതൃഭക്തി അധികം പ്രകടിപ്പിക്കുന്ന ഇവർക്ക് പ്രത്യേക മാതൃവാത്സല്യം കിട്ടുന്നവരായിരിക്കും. ഇവരിൽ ചിലർ സ്വന്തം അമ്മയുണ്ടെങ്കിൽ പോലും മറ്റ് അമ്മമാരുടെയോ അമ്മൂമ്മമാരുടെയോ സംരക്ഷണത്തിലും ലാളനയിലും ജീവിക്കുന്നവരായിരിക്കും. വാക്കിലും പെരുമാറ്റത്തിലും യുക്തിവാദവും വാദപ്രതിവാദങ്ങളുമെല്ലാം നമുക്ക് ദർശിക്കാൻ കഴിയുമെങ്കിലും ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് കൂടുതൽ നേട്ടം കണ്ടുവരുന്നത് അന്യനാട്ടിലെ ജീവിതത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയുമാണ്. ഒരു പ്രവൃത്തിയിൽ മാത്രം ഒതുങ്ങിക്കൂടി കഴിയുവാൻ ആഗ്രഹിക്കുന്നവരല്ല ഇവർ. മറ്റുള്ളവരുമായി ചേർന്നുള്ള കൂട്ടുപ്രവർത്തനം ഇവർക്ക് യോജിച്ചതായി പൊതുവെ കാണുന്നില്ല. മറ്റുള്ളവരെ ഉപദേശിക്കാനും അവർക്ക് വേണ്ടി മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ഇവർ സമർത്ഥരാണെങ്കിൽ കൂടി മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാൻ ഇവർ വിമുഖത കാട്ടും. കുടുംബത്തിലുള്ള എല്ലാവരെയും കൂട്ടിയിണക്കി കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായിരിക്കുമെങ്കിൽ കൂടി ഉദര രോഗങ്ങൾ, വായുക്ഷോഭം, കാൽമുട്ട്, കഴുത്ത്, അരക്കെട്ട്, ദന്തം എന്നിവയെ ബാധിക്കാവുന്ന രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. മറ്റ് ദുര്യോഗങ്ങളൊന്നും ജാതകത്തിലില്ലെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ ഇവരുടെ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. ഗൃഹഭരണ സാമർഥ്യവും വിശാല ഹൃദയവുമുള്ളവർ ഇവരുടെ ജീവിത പങ്കാളിയായി വരുന്നതിനാൽ ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ ഇവരിൽ ചിലർക്ക് കളത്രത്തിൻ്റെ അകന്നുള്ള താമസമോ ആരോഗ്യ പ്രശ്നങ്ങളോ കാരണം ദാമ്പത്യ ജീവിതത്തിൽ പൂർണ്ണ തൃപ്തി കൈവരികയില്ല. ജീവിത പങ്കാളിക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ഇവർ തയ്യാറായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് വൈദ്യം, സൈനിക സേവനം, വ്യവസായം, ഹോട്ടൽ നടത്തിപ്പ്, ഫോട്ടോഗ്രഫി, പുസ്തക പ്രകാശനം, fire force, petroleum products, explosives, തുരങ്ക നിർമ്മാണം, സ്വർണ്ണപ്പണി, ഇരുമ്പ് പണി, ബ്യൂട്ടി പാർലർ, പാത്രനിർമ്മാണം എന്നീ മേഖലയിലുള്ള ജോലിയുമായിട്ട് കൂടുതൽ ശോഭിക്കുവാൻ കഴിയും. കാർത്തിക നക്ഷത്രം അസുരഗണത്തിലും സ്ത്രീയോനിയിലും പെട്ട ഒരു നക്ഷത്രമാണ്. ദേവത അഗ്നിയും മൃഗം ആടും പക്ഷി പുള്ളും വൃക്ഷം അത്തിയും ഭൂതം ഭൂമിയും നക്ഷത്രാധിപൻ സൂര്യനുമാണ്. മേടക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രം ഒന്നാം പാദക്കാരുടെ രാശാധിപൻ ചൊവ്വയും ഇടവക്കൂറിൽ ജനിച്ചവരുടേത് ശുക്രനുമാണ്. അങ്കീരസ് ഗോത്രത്തിൽപ്പെടുന്ന നക്ഷത്രമാണ് കാർത്തിക. ആറ് നക്ഷത്രങ്ങൾ ചേർന്ന ഒരു കൈവട്ടകയുടെ രൂപത്തിൽ ഇത് കാണപ്പെടുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം അഗ്നിനാളവും ആയുധവുമാണ്. ഭേദോപായങ്ങൾക്കും മറ്റും എടുക്കുന്ന ഒരു മൃദു തീഷ്ണ നക്ഷത്രമാണിത്. മേടക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രം ഒന്നാം പാദക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പതും നിർഭാഗ്യസംഖ്യ രണ്ടുമാണ്. മൂന്ന്, ആറ് ഈ സംഖ്യകളും ഇവർക്ക് നല്ലതാണ്. ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രം രണ്ട്, മൂന്ന്, നാല് പാദങ്ങളിൽ ജനിച്ചവരുടെ ഭാഗ്യസംഖ്യ ആറാണ്. ഒമ്പതും ഇവർക്ക് നല്ല ഫലം നൽകുന്നു. ഇവരുടെ നിർഭാഗ്യസംഖ്യ മൂന്നാണ്. കാർത്തിക നക്ഷത്രത്തിന് ഒന്നാം പാദത്തിൽ ജനിച്ച മേടക്കൂറുകാർ സംസാരപ്രിയരായിരിക്കും. ഇവരുടെ നെറ്റിത്തടം വിശാലമായതും പുരികങ്ങൾ നേർത്തതും ഒന്നു ചേർന്നിരിക്കുന്നതുമായിരിക്കും.
ഇവർ അപകർഷതാബോധമുള്ളവരും പെട്ടെന്ന് കോപിക്കുന്നവരുമായിരിക്കും. ഇടവക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രം രണ്ടാം പാദക്കാർ നല്ലതുവണ്ണം നിവർന്നു നടക്കുന്നവരും സാമൂഹിക കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായി പറയുന്നവരും ചില കാര്യങ്ങളിൽ അത്യാഗ്രഹം പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. ഇവരിൽ ചിലർ കാഴ്ചക്കുറവുള്ളവരും ചെറുപ്രായത്തിൽ തന്നെ കണ്ണട ധരിക്കേണ്ടി വരുന്നവരുമായിരിക്കും. കാർത്തിക നക്ഷത്രം മൂന്നാം പാദത്തിൽ ജനിച്ചാൽ ചരിഞ്ഞ തോളുകളുള്ളവരും അല്പം മടിയന്മാരും വാചാലരുമായിരിക്കും. ഈ നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ ജനിക്കുന്നവർ മാർദ്ദവത്തോടുകൂടിയ ശരീരമുള്ളവരും തിളങ്ങുന്ന വലിയ കണ്ണുകളുള്ളവരും ഭംഗിയാർന്ന മൂക്കോടുകൂടിയവരും കുറച്ചൊരു ഭാരിച്ച ദേഹത്തോടു കൂടിയവരും നല്ല കണങ്കാലോടുകൂടിയവരും ആയിരിക്കും. ഇവർ അസ്ഥിരചിത്തരും പല സ്ഥലങ്ങളിലും മാറി മാറി താമസിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് നാല് വയസ്സ് വരെ ബാലാരിഷ്ടയോടുകൂടിയ സമയമായിരിക്കും. നാല് വയസ്സിനുമേൽ പതിനാല് വയസ്സ് വരെ ഗുണദോഷ സമ്മിശ്രമായ സമയവും അതിനുമേൽ മുപ്പത്തിയൊൻപത് വയസ്സ് വരെ അത്ര നല്ല സമയവുമായിരിക്കുകയില്ല. മുപ്പത്തിയൊൻപത് വയസ്സ് കഴിഞ്ഞാൽ ഇവരുടെ ജീവിത പുരോഗതി ആരംഭിക്കുകയും അമ്പത് വയസ്സിനുമേൽ സ്വസ്ഥമായ ജീവിതവും ഐശ്വര്യവും ഉണ്ടാകുകയും ചെയ്യും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ചില സ്ത്രീകളുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാകാം. ഭർത്തൃസംബന്ധമായതോ സന്താന സംബന്ധമായതോ ആയ ചില മാനസിക അസ്വസ്ഥതകൾ ഇവരെ അലട്ടിയെന്ന് വരാം. ഇവരുടെ ജാതകത്തിൽ ചൊവ്വയോ വ്യാഴമോ അനിഷ്ടസ്ഥിതരാണെങ്കിൽ സന്താനപരമായ ക്ലേശങ്ങൾ അനുഭവത്തിൽ വരാം. മറ്റുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത പ്രകൃതമായത് കാരണം ബന്ധുക്കളുമായി അലോസരങ്ങളുണ്ടാകാം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ മകയിരം, പുണർതം, ആയില്യം എന്നീ നക്ഷത്രക്കാരുമായും കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർ വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ നക്ഷത്രക്കാരുമായും കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാരുമായും വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതും ഇവരുമായി ചേർന്നുള്ള കൂട്ടുപ്രവർത്തനങ്ങളും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ nakshathraphalam ങ്ങൾ. ഇത് nakshathraphalam മാത്രമാണ്. ജാതകത്തിലെ ഗ്രഹസ്ഥിതികൾക്കനുസരിച്ച് ഇവയിൽ മാറ്റം വരാവുന്നതാണ്. ഇനി ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം സൂര്യൻ മിഥുനത്തിൽ എന്ന വീഡിയോയ്ക്ക് താഴെ ചോദിച്ചിരിക്കുന്നത് നിഷ, കോഴിക്കോട്ട് നിന്നുമാണ്. ജോലി ലഭിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജോലിക്ക് ആദ്യമൊരു തടസ്സം കാണുന്നുണ്ട്. അലസതയും ജോലി കിട്ടാത്തതിന് മറ്റൊരു കാരണമാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ധനാധിപനും ലാഭസ്ഥാനാധിപനുമായ വ്യാഴത്തിൻ്റെ മഹാദശയിൽ കർമ്മസ്ഥാനാധിപനായ ചൊവ്വയുടെ അപഹാര സമയമായ പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള സമയം ജോലിക്ക് സാധ്യതയുള്ള സമയമാണ്. നാഗരാജ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിച്ച് അലസത ഉപേക്ഷിച്ച് ജോലിക്ക് വേണ്ടി നല്ലതുപോലെ പരിശ്രമിക്കുക.
രണ്ടാമത്തെ ചോദ്യം മേൽപ്പറഞ്ഞിരിക്കുന്ന അതേ വീഡിയോയ്ക്ക് താഴെ മഞ്ചേരി മലപ്പുറത്തു നിന്നും വേദികയ്ക്ക് വേണ്ടിയാണ് ചോദിച്ചിരിക്കുന്നത്. കുട്ടിയുടെ ജാതകപ്രകാരമുള്ള ഗുണദോഷങ്ങളും അവയുടെ പരിഹാരങ്ങളും പറഞ്ഞു തരുമോ എന്നാണ് ചോദ്യം. അറിയേണ്ട ഒന്നോ രണ്ടോ ചോദ്യം മാത്രം കൃത്യവും വ്യക്തവുമായി ചോദിക്കണമെന്നുള്ളത് ആവർത്തിച്ച് പറയുന്നുണ്ട്. ജാതകം മുഴുവനായി വിശകലനം ചെയ്ത് പറയുവാൻ ഇതിൽ പറ്റില്ല. വിദ്യാസ്ഥാനാധിപനും ബുദ്ധിസ്ഥാനാധിപനുമായ ബുധൻ മൗഢ്യത്തിലാണെങ്കിലും ഷഡ്വർഗത്തിൽ ബലവാനാണ്. പാർശ്വഫലങ്ങളെ നോക്കിയറിഞ്ഞ് മരതകരത്നം ധരിക്കുന്നത് വിദ്യാഭ്യാസത്തിൽ കൂടുതൽ മികവ് കാട്ടാൻ നല്ലതായിരിക്കും. ലഗ്നാധിപനായ ശുക്രനും നീചത്തിലാണ് നിൽക്കുന്നത്. ഷഡ്വർഗത്തിൽ ബലഹീനനുമാണ്. കുറച്ചുകൂടി പ്രായമാകുമ്പോൾ വജ്രധാരണം നടത്തുന്നത് ഉചിതമായിരിക്കും. നീചത്തിൽ നിൽക്കുന്ന ലഗ്നാധിപനായ ശുക്രൻ്റെ ദശാസമയമാണ് ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വരെ. ശുക്രനെയും ദേവതയായ മഹാലക്ഷ്മിയെയും പൂജാതി കാര്യങ്ങൾ ചെയ്ത് പ്രീതിപ്പെടുത്തുക. വിവാഹാലോചന നടത്തുമ്പോൾ ഏഴിൽ പാപഗ്രഹമായ രാഹു നിൽക്കുന്ന ജാതകമായത് കാരണം പാപജാതകവുമായി പൊരുത്തപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.